ഹായ്.
ഹായ്.
അപ്പൊ എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഹുസേ,
അപ്പൊ ഇന്നത്തെ വിശേഷം പറഞ്ഞാലേ ഞങ്ങൾക്ക് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ്.
നമ്മൾ ഏഴ് മണി കഴിഞ്ഞിട്ടാണ് നമ്മളെ വിശേഷം തന്നെ ചെയ്യുന്നത്.
അപ്പൊ എന്താ പറയുക, ഇവിടെ നിന്ന് അടിക്കലും കഴുകലും ചളിയൊക്കെയാണ്. അപ്പൊ അതൊക്കെ വൃത്തിയാക്കണ പണിയാണ് കേട്ടോ. കഴിഞ്ഞിട്ടില്ല, ഇനിയുണ്ട്. പക്ഷെ അപ്പൊ സമയം ഉണ്ടായില്ല.
ഉള്ളിലൊക്കെ നമ്മളെ റോഡ് പണി ആയതുകൊണ്ട് ഫുള്ള് നമുക്ക് പൊടി, ആകെ പൊടി കയറി.
അതാണ്. അപ്പൊ അതുകൊണ്ട് പൊടിയായിട്ട് ആകെ പൊടിയാണ്. കുറേ ചളിയൊക്കെ കളഞ്ഞു, എന്നാലും മുഴുവനൊന്നും പോവില്ല കേട്ടോ.
അല്ല, പച്ച ഷീറ്റ് കെട്ടിയിട്ടുണ്ടായിരുന്നു അവിടെ. പച്ച ഷീറ്റ് കെട്ടി, കാരണം റോഡ് പണി നമ്മളെ വീടിൻ്റെ അടുത്തെത്താനായി.
പച്ച ഷീറ്റൊക്കെ കെട്ടി എത്താനായി. അപ്പൊ നമ്മളെ പരിപാടീൻ്റെ അന്നേക്ക് നമ്മളെ പഠിക്ക് എത്തും പണി
പണി
കറക്റ്റ്.
കറക്റ്റായിട്ട്.
പുതിയ വീടാണ്, ചളിയും പൊടിയൊന്നും ഉണ്ടാവില്ല വിചാരിച്ചിരുന്നു.
പുതിയ ചളിയും പൊടിയൊന്നും വിചാരിച്ച അപ്പൊ അതല്ല, നിറച്ചും ചളി, നല്ല.
പക്ഷെ കഴുകാൻ പുറപ്പെട്ടപ്പോ അല്ലേ ചളിയോട് ചളിയാ, നിറയെ തൊട്ടേ കുടുങ്ങി.
പിന്നെ അപ്പൂസ് വരട്ടെ വിചാരിച്ചു. അപ്പോഴേക്ക് അപ്പൂസിന് കോഴീനെ വിട്ടു, കോഴി കൂട്ട് കൂടിയില്ല. അപ്പൊ അപ്പൂസിന് സമയം വൈകി. അപ്പൊ പിന്നെ കുറച്ച് ആ വന്നുകൂടുമ്പോ ചെയ്യാ വിചാരിച്ചു.
സമയം പിന്നെ ഒന്നിനും വയ്യെന്ന്, കാരണം
പിന്നെ പണീന്റെ ഇടയിൽ കൂടെ നമ്മള് ഇങ്ങനെ വീഡിയോ പിടിക്കുമ്പോ ആ സമയം അങ്ങനെ പോവും.
അതന്നെ. അപ്പൊ അതും
പിന്നെ അങ്ങനെ പോകും.
അപ്പൊ എന്ത് ചെയ്തു, ഉം, ആ പിന്നെ ഇന്ന് വേണ്ട വിചാരിച്ചു.
എന്നാ അപ്പൂസ് വന്നിട്ട് എടുക്കാരുതി. അപ്പൊ അപ്പൂസിന്
പിന്നെ ഞങ്ങക്ക് ഈ സമയം ഏഴുമണിയായപ്പല്ലേ ഒരു സമാധാനല്ലേ.
ഞങ്ങൾക്ക് ആ കമൻ്റൊക്കെ നോക്കുന്ന ടൈമാണ് ഞങ്ങളൊക്കെ സമാധാനമല്ല.
അതന്നെ.
കാരണം ആ കമൻ്റൊക്കെ നോക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന സന്തോഷം
അപ്പൊ അതാണ്. അപ്പൊ അതേതായാലും ഏഴ് മണിയാകുമ്പോ എല്ലാരും കാത്തിരിക്കണ തന്നെ.
എന്താ വെച്ചാൽ പറഞ്ഞറിയിക്കാൻ വയ്യ. കാരണം ആ കമൻ്റാണ് നമ്മളെ ഏറ്റവും വിജയം.
അപ്പൊ അതുകൊണ്ട് കുറച്ച് നേരം വൈകിയാലും പിന്നെ നമുക്ക് എന്തേലൊക്കെ ഒന്ന് പറഞ്ഞ് ചെയ്യാലോ വിചാരിച്ചു.
ഇപ്പം എന്താ വെച്ചാൽ ഞങ്ങളിപ്പോൾ ഇതേമാതിരി വീഡിയോ എടുത്തപ്പോൾ ഞങ്ങൾ പഴയ പോലെ ആരില്ലാത്ത പോലെ അങ്ങനെ ചിന്തിച്ച് ഞങ്ങൾ കുറച്ച് നേരം.
അതന്നെ.
അപ്പോൾ കരുതി ഞങ്ങൾ ഇടാം. എന്നാൽ ആ കമൻ്റൊക്കെ കണ്ടാൽ നമുക്ക് വളരെ സന്തോഷമാവും.
ആ അപ്പൊ അന്ന് ഒരു ആ അതെന്താ പറയാ, അന്ന് നമ്മളൊന്നുമില്ല, ഏഴ് മണിയൊക്കെ നമ്മൾ വെറുതെ അങ്ങനെ ഇരിക്കും.
അതെ
അപ്പൊ ആ സമയം വെറുതെ ഇരിക്കണ്ടല്ലോ. അങ്ങനെ ഈ വീഡിയോ ഇട്ടാലും നമുക്ക് കാര്യമല്ലോ.
അതെ, നമുക്ക് എന്താ വെച്ചാൽ എല്ലാവരും വിശേഷം
അപ്പൊ ഒന്ന് ഇടാ. ആ അതാണ്. എല്ലാരും നമ്മളൊരു ദിവസത്തെ ഇട്ടിട്ടില്ലെങ്കിൽ നമുക്ക് അതവിടെ പോയി ആരും കാണാൻ ആർക്കും കാണാൻ പറ്റൂല, അമ്മക്കും തന്നെ ഒരു കാര്യങ്ങളും അറിയാൻ പറ്റില്ല.
സന്തോഷക്കുറവ്, നല്ല ഒരു ബോറടിയല്ലേ കുറച്ച്
ആ ആ അതാണ്.
പിന്നല്ലേ.
ആ ആ ഒരു സമയം നമുക്ക് ഒരു ഗതികേട്.
ഇല്ലാന്ന് പറഞ്ഞപ്പോൾ.
അപ്പൊ അത്
അതെ,
പിന്നെ ഉച്ചവരെ തന്നെ സമയം ഉണ്ടായിരുന്നില്ല.
എഡിറ്റാക്കലും ആ
ഉച്ച ഞങ്ങൾ ഇവിടുന്ന് പോയതേന്നു. എന്നും ഓരോ സ്ഥലത്തേക്ക് പോക്കുവാണ്. പിന്നെ അതേപോലെ ഏഹ് ഇ- ഈ നമ്മളെ പരിപാടിന്റെ തലേദിവസമാണ് എൻ്റെ വീട്ടിലും ഉം ഇങ്ങനത്തെ കുടിരിക്കല്. കുടി കുടിരിക്കല് എന്ന് പറഞ്ഞപ്പോഴാണ് ഓർത്തത് ചില ആൾക്കാർക്കൊന്നും അത് മനസ്സിലാവണില്ല എന്താന്ന്
തറവാട്ടില്
അതറിയില്ല.
കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് കുടിരിക്കല് എന്ന് പറയുന്നത് കയറി താമസത്തിനാട്ടോ, കയറി താമസം ഹൗസ് വാമിങ്ങിനാട്ടോ.
ആ അപ്പൊ അതാണ് പറയല്. ആ
അപ്പോൾ കുറേ ആൾ ചോദിച്ചിരുന്നു എന്താണ് ഈ കുടിരിക്കല് എന്ന്.
അപ്പൊ ചിലവര് കുടിരിക്കല് പറയും, ചിലവര് കുറ്റൂശാന്ന് പറയും, ചിലവര് പിന്നെ വീട്ടിൽ കൂടല് പറയും.
ആണ് പറയാ
ഉം, പലതും അല്ലേ.
അങ്ങനെ പലേതുമാണ്.
ഉം. നമ്മളിങ്ങോട്ട് കൂടുതലും പറയാ കുടിരിക്കല് എന്ന് പറയും.
അതാണ് കുടിരിക്കല്.
കൂടെ ഇരിക്കല്ലേ.
ഹൗസ് വാമിങ്ങിനാട്ടോ പറയണത്. അപ്പോൾ എൻ്റെ തറവാട് എന്ന് പറഞ്ഞാൽ അച്ഛമ്മ താമസിക്കണ, ഞാൻ ജനിച്ചു വളർന്ന വീടാണ് തറവാട്. അത് ഒരു ദിവസമായിരുന്നു ശരിക്കും പറഞ്ഞു വെച്ചിരുന്നത്. ഏ, പിന്നെ മാറ്റം വരുത്തി.
കാരണം പിന്നെ നമ്മൾ നമ്മളീ നോമ്പ് പറഞ്ഞാൽ നമ്മളെ ചെങ്കുകൾക്കൊന്നും നോമ്പായാൽ പറ്റൂല.
അതാണ് നമുക്ക് നോമ്പിന് പറ്റൂല. അപ്പൊ ആ പിറ്റേത്തെ ആഴ്ചയെ നോമ്പായി, അപ്പൊ നമുക്ക് പാടില്ല.
അപ്പം നമ്മളെ കൂടുതൽ ചെങ്കുകൾ നമുക്ക് നോൻപിനൊക്കെ നോൻപ് വലിക്കുന്ന ആൾക്കാരാണ്.
അപ്പൊ എല്ലാരെയും നമുക്ക് കിട്ടണം.
അപ്പോൾ നമ്മളെ ചെങ്കുകളില്ലാതെ നമുക്ക് പരിപാടി നടത്താൻ പറ്റൂല.
അതാണ്.
ഉം.
ഓരോട് ചോദിച്ചന്വേഷിച്ചിട്ടൊക്കെയാണ് ഈ പരിപാടി നടത്തുന്നതും.
അപ്പൊ രണ്ടു കൂട്ടരും ആ ദിവസം ആ നോമ്പിന്റെ ഉള്ളിലാണ്.
ഏഹ് എല്ലാത്തിനും നമ്മുടെ റഫീഖ്, മച്ചു, ഏഹ് എല്ലാ കാര്യവും ഓലെ നേതൃത്വത്തിൽ തന്നെ.
ആ എല്ലാവരും നമുക്ക് അടുത്തുള്ളവരൊക്കെ കൂടാനുള്ള.
റിയാസ് എല്ലാ കാര്യവും ഓലെ നേതൃത്വത്തിലാണ് പോണത്.
പിന്നെ നമ്മളെ അടുത്തുള്ളവർക്കൊക്കെ അങ്ങനെ കൂടണ്ടേ?
ഉം, എല്ലാരും കൂടുതലും അങ്ങനെയാണ് ഇവിടെ നമ്മളിവിടെ.
അപ്പം ആ സമയം പിന്നെ ആ അതാണ്.
അപ്പൊ അങ്ങനെ അപ്പൊ തലേ ദിവസവും പിറ്റേ ദിവസവുമാണ് നമ്മളെ വീട്ടിലെ പരിപാടികളുള്ളത് നിശ്ചയിച്ചിട്ടുള്ളത്.
അപ്പം നമ്മൾ എന്തായാലും പരിപാടി ഉണ്ട്.
അപ്പൊ അവിടെ വീട്ടിൽ പോയി അങ്ങനെയൊക്കെ ആയപ്പോഴാണിന്ന്.
നമുക്ക് അവിടെ റെഡിയാക്കി കാണിച്ചു കൊടുക്കാം.
ഉം ഉം അപ്പൊ
ചെറിയ ക്ലീൻ ആക്കി അവിടെ കാണിച്ചു കൊടുക്കാം. ക്ലീൻ ആക്കിയൊക്കെ കാണിച്ചു തരാല്ലേ.
ഇന്നലെ കുറേ ആ
ഉം
ഇന്നലെ കുറെ ചെയ്ത് ഒന്ന് ചെയ്ത്
വൃത്തിയാക്കി.
ഇന്നലെ ഇന്നും ഒക്കെ ആയിട്ട് ഭയങ്കര ക്ലീനിങ് ആയിരുന്നു.
ദിവസം നിൽക്കണം.
ആ പുസ അവിടെ ലൈറ്റ് ഇട്ടിട്ടില്ല.
നമ്മൾ ഇത് കൂടെ ഒക്കെ പന്തലിടുന്നുണ്ട് കേട്ടോ, പുറത്തു കൂടെ ഒക്കെ അല്ലേ. ആ ലേറ്റിട പൂസ അടുക്കളേൻ്റെ അടുത്ത ലേറ്റിട. നമ്മൾ ഉള്ളിൽ ക്ലീനിങ് ഒന്ന് നിറച്ച് ചളി കട്ട അങ്ങനെ വരുന്നു അല്ലേ. ഇപ്പൊ ഇത് കൂടെ
മണ്ണ്, റോഡ് പണീന്റെ മണ്ണ്, ചുവന്ന മണ്ണ് ഇങ്ങനെ വരിക കഴുകിയിട്ട്. പക്ഷെ എന്താ പറയാ, നമ്മളെ പെയിന്റ് കഴുകിയ പോണ ആ പെയിന്റ് അല്ലേ, അതുകൊണ്ട് പിന്നെ നല്ല സുഖം ഉണ്ടായിരുന്നു കഴുകാൻ കേട്ടോ. ഇതാ പുറത്തത്തതേ.
അതല്ല പൂസ, അപ്പുറത്തെ ഉള്ളത്തെ അടുക്കളയത്തിട്ടോ
ഉം.
അപ്പൊ ഒക്കെ പുറത്തല്ലേ. നമ്മള് വർഗച്ച ബെഞ്ചൊക്കെ ബെഞ്ചൊക്കെ പുറത്തായി.
വല്ലാതെ ക്ലീൻ ആയിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളെ കോഴികളെല്ലാം ചെനക്കി ചെനക്കി വൃത്തികേടാക്കിയിട്ടുണ്ട്. കുറച്ച് ചാണകമൊക്കെ കൊണ്ടുവന്നിട്ട് ഇങ്ങനെ വൃത്തിയാക്കിയിട്ടിട്ടുണ്ട്. ഇനി ചാണകം കഴിഞ്ഞു. ഇനി ചാണകത്തിന് നാളെ വീണ്ടും പോയിട്ട് കൊണ്ടുവരണം. ഉം, ഇവിടെയൊക്കെ അലമാരേനൊക്കെ കൊണ്ട് അപ്പുറത്ത് തള്ളി.
അപ്പൊ ആ ലേറ്റിടന്നെ അവിടുത്തെ.
അപ്പൂസിന് ആ സ്വിച്ച് ഏതാ മനസ്സിലായോ?
അതല്ല, അത് വേക്കത്തെ.
ഇവിടുത്തെ അലമാരേനൊക്കെ ഇങ്ങോട്ട് കൊണ്ടുപോയി മാറ്റി വെച്ചു കേട്ടോ. ഇവിടെ ഇപ്പൊ കണ്ട കൊറേ സ്ഥലമുണ്ട്. വിറകിനൊക്കെ ഇങ്ങോട്ട് വന്ന് ഒരു ഭാഗത്തേക്കൊക്കെ ഒതുക്കി വെച്ച്.
ആ അതന്നെ.
അതന്നെ അപ്പോ ആ അതന്നെ വേണ്ടത്. ഫുള്ള് കത്ത് ആയിക്കോട്ടെ, കുറച്ചേരം കേട്ടോ, ഓഫാക്കാം.
അതൊക്കെ തന്നെയല്ലേ നമുക്ക് രാവിലെ ശരിക്കും കാണാം. മൊത്തം കത്താലത് നമ്മളവിടെ കൊണ്ടുവച്ചിട്ടാ രാത്രി കൊണ്ട് കാണൂല.
മതി മതി, നിങ്ങൾ ഇട്ടോ.
നമ്മളെ കലവരനൊക്കെ അവിടെ കൊണ്ടുവച്ചിട്ടോ അല്ലേ.
വീടിന്റെ പിന്നാമ്പുറം.
ഇനിയുണ്ട് ഇനിയുണ്ട് വൃത്തിയാക്കാനൊക്കെ ഇടയെ കിടക്കണം.
ഉം.
ഇനി കൊറേ കുട്ടി അമ്മ എന്തിനാ ഇങ്ങോട്ട് വന്നപ്പോ ഇങ്ങോട്ട് നിന്നോളി.
ആ കൊഴപ്പല്ല അല്ലേ അമ്മ?
ഇനിയിപ്പോ രണ്ട് ദിവസം പിന്നെ വല്ലാതെ അടങ്ങിക്കൊന്നുമില്ല.
ഇനിയിപ്പോ രണ്ടു ദിവസവും
എന്നാലും പണിയൊന്നും എടുക്കണില്ല കേട്ടോ, പണിയൊന്നും എടുക്കൂല.
ഇനി കുടിരിക്കലിന് വരുന്നവർക്കൊക്കെ നേരിട്ട് കാണാം നമ്മളെ വീടും പരിസരമൊക്കെ അല്ലേ.
നമുക്ക് കൊറേ ആൾക്കാർ വരാൻ.
ഉം ഇപ്പൊ ഇവിടെ കുറേ സാധനങ്ങൾ നീക്കൂല.
ആ പുസ്തകം ഓഫായി കളഞ്ഞ്
ഇനി നാളെ കഴിഞ്ഞ സിന്ധിച്ച് സന്ധിച്ച് രാവിലെ തന്നെ വരും.
എല്ലാരും അമ്മ തന്നെ ഒരു അവിടെ ഇറങ്ങണ്ട, അമ്മ ഫുള്ള് ഇറങ്ങണം.
ഞാൻ അടങ്ങാറില്ല.
അപ്പൊ നമ്മൾക്ക് കൂട്ടിരിക്കലിന് നമുക്ക് ക്ഷണിച്ചിട്ട് നമ്മളെ വാട്സപ്പിൽ ആരും വന്നിട്ടില്ല.
ഉം. ആ വരുന്ന വരുന്നവരോട് ഇങ്ങനെ
ഒക്കെ ദൂരെയുള്ള ആൾക്കാരായതുകൊണ്ടാണ്. ഒരു മൂന്നാല് നാല് ആൾക്കാരൊക്കെ വന്നിട്ടുള്ളൂ. ഇനിയിപ്പോൾ പെട്ടെന്ന് ആൾക്കാർ പറഞ്ഞാൽ നമുക്ക് നാളെയെങ്കിലും നമുക്ക് അതിനുള്ളത് കിട്ടിയില്ലെങ്കിൽ, ഇന്ന് രാത്രിയിലും കിട്ടിയില്ലെങ്കിൽ നമുക്ക് പ്രശ്നമല്ലേ.
ഉം. ഇന്നത്തെ വിശേഷത്തിലും പറയണം.
കാരണം എന്താ വെച്ചാൽ നമ്മൾ വരുന്നവരൊക്കെ വാട്സപ്പിൽ വരാൻ പറഞ്ഞിരുന്നു.
ഉം.
അപ്പോൾ ഇത്ര ഒരു മൂന്നാളൊക്കെ ഇട്ടുണ്ടല്ലേ വരാൻ പറഞ്ഞിട്ട്.
ആ വരും പറഞ്ഞിട്ട്.
ആ പിന്നെ ഇപ്പം നമ്മളെ നാട്ടുകാരും തന്നെ ഉള്ളൂ. പിന്നെ നമ്മളെ യൂട്യൂബിൽ നമ്മളെ എന്താ പറയുക ഗ്രൂപ്പിലുള്ള ആൾക്കാർ വരും എന്തായാലും, അതന്നെ ഉള്ളൂ അല്ലേ.
ഉം. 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 ഉം.
അപ്പോൾ വരുന്ന ആൾക്കാർ എന്തെങ്കിലും ഒന്ന് പറയണം അല്ലേ.
ഉം.
അതന്നെ എന്നാലുള്ള നമുക്ക്
ആ
ഒരുങ്ങാൻ പറ്റുള്ളൂ. ഇപ്പൊ നല്ലൊരു ഒരുക്കല്ലേ, എത്ര ആളുണ്ട് എന്നൊക്കെ നമുക്ക് അറിഞ്ഞെങ്കിൽ പറ്റുള്ളൂ.
ഒരുങ്ങാൻ പറ്റുള്ളൂ. അതാണ്. അപ്പം എന്നാലും നമുക്ക് ഞങ്ങൾ ഭയങ്കര ക്ഷീണിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് അല്ലേ.
ആ ഇന്നത്തെ ചെറിയ
ഉം.
ചെറിയ വിശേഷം.
വിശേഷമാണ്.
അപ്പോൾ എല്ലാവരെയും ക്ഷണിക്കുകയാണ് ഒരു വട്ടം കൂടി അല്ലേ,
നമുക്ക് നാളെ കൂടുതൽ വിശേഷം. ആ അതെ.
ഉം. ഈ ദിവസങ്ങളില്ല.
എല്ലാവരെയും ക്ഷണിക്കുകയാണ്. ഇനി നാളെ ഒന്നും ഒരു ഒഴിവുണ്ടാവില്ല.
ഇനി ആരോടേലും
ഉം.
ഇനി നാളെ നമുക്കൊരു സ്ഥലത്തേക്ക് പോകണ്ട്. പിന്നെ മറ്റന്നാൾ ഷീജിൻ്റെ വീട്ടിൽ പോകാണ്ട്, നാളെ മറ്റന്നാളെ ഷീജിൻ്റെ വീട്ടിൽ പോകണ്ട്.
ഇനി എന്താ പറയുക, ആരോ ആരോടേലും ഇനി ആരോടേലും പറയാൻ മറന്നിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൊണ്ട് വരിക.
അതെ.
ഒക്കെ ദൂരത്തുള്ള അമ്മ.
അതന്നെ അത്രയുള്ളൂ പറയാ.
ഉം.
അപ്പം എന്നാലും നാളെ വേറെ വിശേഷമായിട്ട് വരാം അല്ലേ.
ഉം.
എല്ലാവർക്കും ബൈ.
എല്ലാവർക്കും ബൈ.